നമുക്ക് നമ്മളെ തന്നെ ആദ്യം ദൈവത്തിന്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കാം നല്ലൊരു പ്രഭാതം നൽകി ബോധത്തോടെ ഉണരുവാനും ആരോഗ്യത്തോടെ ജീവിക്കുവാനും ഒക്കെ ആരോഗ്യം നൽകി നല്ല ദൈവത്തിന് നമുക്ക് നന്ദി പറയാം ഇന്ന് പലരും പരിശുദ്ധ കുർബാന കഴിഞ്ഞാണ് ഇവിടെ എത്തിയിരിക്കുന്നത് ഇല്ലെങ്കിൽ ഇനി ഇവിടെ വന്നിരിക്കുന്നവര് വൈകുന്നേരത്തെ ബലിയിൽ പങ്കെടുക്കുന്നതാണ് അങ്ങനെ ബലിയോട് ചേർന്നുള്ളൊരു ബലിജീവിതം പലരും എന്നോട് ചോദിക്കും എല്ലാ ദിവസവും പള്ളി പള്ളിത്തോണേ ഞാൻ പറഞ്ഞ എനിക്ക് പരിശുദ്ധ കുർബാനയിൽ നിന്ന് കിട്ടുന്ന ഊർജ്ജമാണ് എൻ്റെ ജീവിത ബലി അർപ്പിക്കുവാനായിട്ട് എനിക്ക് സാധിക്കാൻ ഇടയാക്കുന്നത് അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമുക്ക് ആഗോള കത്തോലിക്ക സഭയെ ഓർക്കാം കർത്താവിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കാം കർത്താവിൻ്റെതാണ് സഭ നരകവാതിരികൾ പ്രബലപ്പെടുകൾ ഇല്ല എന്ന് പറഞ്ഞിട്ട് നരകവാതിരികളിനെതിരെ വന്ന് ബഹളം വെച്ചുകൊണ്ടിരിക്കുന്നു നമുക്ക് കർത്താവിൻ്റെ കരങ്ങളിലേക്ക് സഭയെ ഓർത്ത് നമുക്ക് നന്ദി പറയാം മാർപ്പയെ ഓർക്കാം വാർദ്ധക്യത്തിലാണ് അസ്വസ്ഥതകളിലാണ് ദീർഘായുസം ഉണ്ടാകുവാനും സൗഖ്യമുണ്ടാകുവാനും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം അതുപോലെ തന്നെ സകല പിതാക്കന്മാരെയും മർദ്ദ കർദിനാളന്മാരെയും സകല മെത്രാന്മാരെയും ഈശോയുടെ കരങ്ങളിലേക്ക് കൊടുക്കാം ദൈവിക വിവേകത്താൽ ഒരുപാട് പ്രതിബന്ധങ്ങൾ നിറഞ്ഞ ഈ കാലത്ത് ഈ സഭയെ ധീരതയോട് പരിശുദ്ധാത്മാവിന്റെ കൃപയിൽ നയിക്കുവാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം അതുപോലെ തന്നെ എറണാകുളം അങ്കമാലി അതിരൂപതി എല്ലാ രൂപതകളെയും ഓർത്ത് പ്രാർത്ഥിക്കുമ്പോഴും പ്രത്യേകിച്ച് എറണാകുളം അങ്കമാലി അതിരൂപതയെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക കഴിഞ്ഞ കുറെ കാലങ്ങളായി പരിശുദ്ധ കുർബാനയ്ക്കെതിരെ സാത്താന്റെ മക്കളായി മാറിക്കൊണ്ട് കുറെ പേര് എതിര് നിന്നുകൊണ്ട് കുർബാന ലഭി അർപ്പിക്കാനായിട്ട് തടസ്സം നൽകുന്നു ഇത് തന്നെ തെറ്റപ്പണിക്കുക ലോകത്തെ പരിശുദ്ധ കുർബാന ശുശ്രൂഷകൾ ഇന്ന് നടക്കുമ്പോൾ എല്ലാ മക്കളെയും കരങ്ങളിലേക്ക് സമർപ്പിക്കണം കർത്താവെ നാടിന്റെ നാനാ നിന്ന് വന്നിരിക്കുന്ന ഞങ്ങളുടെ ഈ പ്രിയപ്പെട്ട സഹോദരങ്ങളെ അവിടുന്ന് അനുഗ്രഹിക്കണമേ നിന്റെ കൃപ കൊണ്ട് പൊതിയണമേ ചേർത്ത് പിടിക്കണമേ കർത്താവേ പരിശുദ്ധാത്മാവിനെ നിറഞ്ഞ അനുഗ്രഹത്തിലും അഭിഷേകത്തിനും ഇന്നത്തെ കാര്യങ്ങളെല്ലാം നടക്കുവാൻ ഇടയാക്കണമേ കർത്താവെ ഞങ്ങളൊക്കെ ഉപകരണം മാത്രമാണ് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഞങ്ങളെ നയിക്കുകയും നിയന്ത്രിക്കുകയും ചെയ്യുവാൻ ഇടയാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കൃപ കൊണ്ട് ഞങ്ങളെ ഓരോരുത്തരെയും പൊതിയണമേ കർത്താവെ സഭയ്ക്കെതിരെ നിൽക്കുന്ന വിമതരായി നിൽക്കുന്ന പുരോഹിതരെയും വിമതരായി നിൽക്കുന്ന ഞങ്ങളുടെ സഹോദരങ്ങളെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു ഒന്നുകിൽ കർത്താവെ ഇവരെ രമ്യപ്പെടുത്തുക അല്ലെങ്കിൽ ഇവരെ മാറ്റി നിർത്തുക കർത്താവെ അങ്ങയുടെ സന്നിധിയിൽ അങ്ങയെ സ്ഥിച്ചു കൊണ്ട് നിന്ന സാധാൻ സൈന്യത്തിന്റെ നേതാവായ പ്രകാശത്തിന്റെ പുറത്തുവിട്ടതുപോലെ കർത്താവെ കൊള്ളുന്നതിനെ പുറത്തുവിട്ട് അല്ലാത്തതിനെ മേയിക്കുവാനുള്ള കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു ഞങ്ങളുടെ തട്ടിൽ പിതാവിനെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു അതുപോലെ പാംപ്ലാൻ പിതാവിനെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു ഇവരിലേക്ക് ദൈവത്തിന്റെ